ഹായ് ഹലോ, ഞാൻ Ansley. Welcome back to Emaya Boutique. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ അപ്ഡേഷൻസ് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡൽ ഒരു premium georgette ഫാബ്രിക്കിൽ എ ലൈൻ പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. പേസ്റ്റൽ കളേഴ്സിലും അതുപോലെ തന്നെ ഡാർക്ക് ചാർട്ടിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് colors ആണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് റയോൺ cotton ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു സ്ലിറ്റഡ് ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. ലാസ്റ്റ് കാറ്റലോഗിൽ ready to wear full set ആണ്, ത്രീ പീസ് സെറ്റ് ആണ്. അതും നല്ലൊരു കളർ ഷെയ്ഡിൽ പാർട്ടിവെയർ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും അപ്പൊ സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കാറ്റലോഗിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. റൗണ്ട് നെക്കിൽ ഒരു ചിക്കൻകാരി വർക്ക് പോലെ ഒരു ത്രെഡ് വർക്ക്, വൈറ്റ് ത്രെഡിൽ സീക്വൻസ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. സെയിം പാച്ച് തന്നെ നമ്മൾ സ്ലീവ്സിന്റെ എൻഡിലായിട്ടും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിൽ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ വൈറ്റ് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. നമുക്കൊരു വൈറ്റ് ബോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാവുന്നതാണ്. നല്ലൊരു പാർട്ടിവെയർ കളക്ഷൻ കൂടിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ്സ് ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് യോക്ക് പോർഷനിൽ അതേ പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ മോഡലിൽ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven thirty with all India free shipping. Next colour shade കൂടി ഏതാ നോക്കാം. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. പേസ്റ്റൽ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു കളർ ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ ലൈറ്റ് colors ഇഷ്ടമുള്ളവർക്ക് ഇതും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ലൈറ്റ് കളേഴ്സിലും കൂടി മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റ് ചാർട്ടിലും ഡാർക്ക് ചാർട്ടിലും കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം റൗണ്ട് ഒക്കെ തന്നെയാണ്. യോക്ക് പോർഷൻ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ ഒരു വൈറ്റ് ത്രെഡും സീക്വൻസും വെച്ചിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിലും സെയിം പാച്ച് വർക്ക് തന്നെ വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ മോഡലിൽ ഇങ്ങനെ വരും. നല്ല colors ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടത് നോക്കി പർച്ചേസ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ്. Medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven thirty with all India free shipping. നമുക്കിനി ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. ബ്ലൂയിൽ ഒരു ആഷ് കളർ മിക്സ് ആയിട്ട് വരുന്ന ഒരു റെയർ ഷെയ്ഡാണ്. ഇതും നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ കളേഴ്സിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് യോക്ക് പോർഷനിൽ വരുന്ന അതേ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതും നല്ലൊരു പാറ്റേൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്. മൂന്ന് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. ഈ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് റെയർ ഷെയ്ഡ് ആയിരിക്കും. ഒട്ടുമിക്ക ആൾക്കും ഇല്ലാത്തൊരു ഷെയ്ഡ് തന്നെയായിരിക്കും. അപ്പൊ ഇല്ലാത്ത ഷെയ്ഡ് നോക്കിയിട്ട് മാക്സിമം പർച്ചേസ് ചെയ്യാം.
ഇങ്ങനെയാണ് തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven thirty with all India free shipping. Second കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടും ഇടാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. cotton റയോൺ ബ്ലെൻഡ് ആയിട്ടാണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് വരുന്നുണ്ട്. നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഒരു യു പാറ്റേണിലാണ് മൾട്ടി ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലവർ ഷേപ്പിലുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. ഒരു വൈറ്റ് ത്രെഡ് കംപ്ലീറ്റ് ആയിട്ട് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. യു പാറ്റേൺ ആണ്. സാധാരണ ബോക്സ് ടൈപ്പ് പാറ്റേണിലാണ് നമ്മൾ കൊണ്ടുവരാറ്. ഇതൊരു യു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർഫ്ലൈ പാന്റ് ഇതിലും കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് six eighty with all India free shipping. Second colour shade വരുന്നത് ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു നല്ലൊരു റെയർ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും വരുന്നത്. ഒരു യു പാറ്റേണിൽ നല്ലൊരു ത്രെഡ് വർക്ക്, മൾട്ടി കളറുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ട് നല്ലൊരു എംബ്രോയിഡറി വർക്ക് യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ഒപ്പം സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർഫ്ലൈ ലൈനിങ് ഇതിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയുടെ വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡ് ആണ്. സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് സൈസ് വരെയാണ്. Medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് six eighty with all India free shipping. Affordable പ്രൈസിലാണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കംഫർട്ടബിൾ ആയിട്ട് നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് വരുന്നത്. റയോൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, cotton എന്ന് പറയുമ്പോൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതിന്റെ മിക്സ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ready to wear full set ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ മെറൂൺ ഷെയ്ഡിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ ദുപ്പട്ട വരുന്നതാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ടാസിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഒരു നെക്കോട്ട ഫാബ്രിക്കിലാണ് ഈ ഒരു ready to wear full set വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നെക്ക് വരുന്നത് ഒരു സിമ്പിൾ ആയിട്ട് റൗണ്ട് നെക്കിൽ സെന്ററിൽ ഒരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നെക്കോട്ട ഫാബ്രിക് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് തന്നെയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സെന്റർ പോർഷനിൽ ദുപ്പട്ടയിൽ അതേ സെയിം പാച്ച് വർക്ക് തന്നെ കൊടുത്തിട്ട് ഒരു റെക്ടാംഗിൾ ഷേപ്പിൽ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ത്രൂ ഔട്ട് ഒരു ബോർഡർ ആയിട്ട് സീക്വൻസ് വർക്കും ചെറിയൊരു ത്രെഡ് വർക്കും സെയിം ത്രെഡ് തന്നെ യൂസ് ചെയ്തിട്ടുള്ള ഒരു വർക്ക് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. താഴേക്കും സെയിം ത്രെഡ് വർക്ക് ലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും താഴേക്ക് ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് വരുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ബോട്ടം വരുന്നതും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ. സെയിം നെറ്റ് കോട്ട ഫാബ്രിക്കിൽ ബാക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആയിട്ട് ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് ചെയ്തിട്ടുള്ളത്. കെട്ടി വെച്ച് യൂസ് ചെയ്യാൻ നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് വൺ സൈഡ് പോക്കറ്റും നമ്മൾ ബോട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. സെയിം ഫാബ്രിക്കിലാണ്, നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബോട്ടാണ്.
തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ്. നാല് സൈഡും ടാസിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ഈ ഒരു പാർട്ടിവെയർ സെറ്റിന്റെ മാത്രമല്ല, നമുക്ക് വേറെ ഏത് അറ്റയറിന്റെ കൂടെയും പെയർ ചെയ്യാവുന്ന നല്ലൊരു ദുപ്പട്ട, നല്ല ലെങ്ത്തിലും വിട്ടിലും വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ക്ലോസ് ലുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. നാല് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. ഫ്ലോറൽ പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ് ത്രൂ ഔട്ട് ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. ടാസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് സെയിം കളറിൽ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ടാസിൽസ് ആണ് നാല് ബോർഡർ ആയിട്ടും കൊടുത്തിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, one two eight zero with all India free shipping. നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടി ഈ ഒരു പ്രൈസിൽ കിട്ടാന്ന് പറഞ്ഞാൽ affordable ആണ്. വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ധൈര്യമായിട്ടും മേടിക്കാം കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്ന ഒരു ലൈറ്റ് ചാർട്ടിലാണ് കേട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു പേസ്റ്റൽ കളേഴ്സിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡിൽ യോക്ക് പോർഷനിൽ സെന്ററിൽ ദുപ്പട്ടയിൽ വരുന്ന സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച് ആണ്. ക്രേപ്പ് ലൈനിങ് സ്ലീവ്സിലും ബോഡി പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ സെയിം കളർ ഷെയ്ഡിൽ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നതും സെയിം ഫാബ്രിക്കിൽ, നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ഫാബ്രിക്കിൽ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ബാക്കിൽ ഇലാസ്റ്റിക് മോഡലും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് വന്നിട്ടുള്ളത്. കെട്ടിവെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വിത്ത് പോക്കറ്റും ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ദുപ്പട്ട നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കളർ ഷെയ്ഡിൽ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു മെറൂൺ ഷെയ്ഡിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇതൊരു പീച്ച് ഷെയ്ഡിൽ, ഇത് ടോപ്പിന്റെ അതേ ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ത്രൂ ഔട്ട് ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടാസിൽസ് ഇത് ടോപ്പ് പോർഷനിൽ വരുന്ന സെയിം കളറിൽ പീച്ച് ഷെയ്ഡിലുള്ള ടാസിൽസ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നമുക്ക് ലെങ്ത്തിലും വിട്ടിലും വൺ സൈഡ് ആയിട്ടോ തട്ടായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യാം. വിയർ ചെയ്തിട്ടുള്ള ലുക്കും കൂടി തരാം. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയൊരു പാർട്ടിവെയർ കളക്ഷൻ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. ടാസിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ടാസിൽസ് ഇഷ്ടമില്ലാത്തവർക്ക് അത് റിമൂവ് ചെയ്യാവുന്നതാണ്. ഫുൾ ലുക്ക് വരുന്നത് ഇതാണ്. പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X size. Price വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, one two eight zero with all India free shipping. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിലെ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാനുണ്ട്. ഇന്നത്തെ വീഡിയോയിലാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് തിരക്കായതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുക്കാതിരുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാം കേട്ടോ. അപ്പൊ വിന്നർ ആയിട്ടുള്ളവർക്ക് നമ്മുടെ തന്നെ കുർത്തീസ് സമ്മാനമായിട്ട് തരുന്നതാണ്. അപ്പൊ വിന്നർ ആയിട്ടുള്ളവർ അഡ്രസ്, മൊബൈൽ നമ്പർ ഒക്കെ കറക്റ്റ് ആയിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പൊ നമുക്ക് വിന്നറിനെ തിരഞ്ഞെടുക്കാം. അഞ്ചു പേരായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഫസ്റ്റ് ആളെന്ന് പറയുന്നത്, ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് പ്രിയ എസ് രാജൻ, എറണാകുളം. പ്രിയ എസ് രാജൻ, എറണാകുളം. സെക്കൻഡ് എന്ന് പറയുന്നത് Athira Kollam, Athira Kollam. ഇവരെല്ലാവരും സ്ക്രീൻഷോട്ട് കറക്റ്റ് നമ്മുടെ റൂൾസ് എല്ലാം ചെയ്തേക്കുന്നതാണ്. നെക്സ്റ്റ് ആളെന്ന് പറയുന്നത് ദീപ്തി കുമാർ കാസർഗോഡ്, തേർഡ് ആളാണ്. ഇനി രണ്ടുപേരെ നമുക്ക് തിരഞ്ഞെടുക്കാനുണ്ട്. ഫോർത്ത് വൺ എന്ന് പറയുന്നത് രണ്ടുപേരെ എടുത്തിട്ടുണ്ട് കേട്ടോ. Jancy V N Alappuzha, Jancy V N Alappuzha, Janaki Ernakulam. അഞ്ചു പേരെയാണ്. അപ്പം വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വാട്സപ്പിൽ അഡ്രസ്സ് മൊബൈൽ നമ്പർ ഒക്കെ തരിക. അല്ലാത്തവർക്ക് നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും തന്നെ വിത്തിൻ ടു ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. സിക്സ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. സിക്സ് ഡേയ്സ് കഴിഞ്ഞിട്ടും ഐറ്റം റിസീവ് ആയില്ലെങ്കിൽ എൻക്വയറി ചെയ്യുക. നമ്മൾ ഇവിടുന്ന് ട്രാക്കിംഗ് I D എടുത്തു തരുന്നതാണ്. ഇനി പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C prefer ചെയ്യുക. നമുക്ക് ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക. നമ്മൾ എപ്പോഴും പറയുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്കതിൽ റിട്ടേൺ എക്സ്ചേഞ്ചും അവൈലബിൾ അല്ല. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും കറക്റ്റ് സൈസ് അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അതും എടുത്തു തരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സൈസ് ഒക്കെ നോക്കി കമ്പയർ ചെയ്തതിനു ശേഷം മാത്രം പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ അപ്ഡേഷൻസ് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.